ഉണ്ട്. ദാണ്ടേ നമ്മുടെ പാണ്ടയിൽ അടിച്ച് ഇപ്പം അടിച്ച് കയറിയ മീനാ കേട്ടോ. വേണ്ട പാണ്ട ഇരിക്കുന്നുണ്ട്. വേണ്ടേ ആ നമുക്കിത് അടുത്ത ബ്രാവോയിലതേ അടുത്ത മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല കിണ്ണ സാധനം. വേണ്ട ഫ്രോ ഒന്ന് കാണിച്ചടാ. വേണ്ടേ പാണ്ടയുടെ ഇരിപ്പ് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ Attu Machan വന്നിട്ടുണ്ട്. ദേ കണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന rod ocean stage Anglers union നിർത്തിയാണ്. ബ്രൈഡ് ബ്രാവോൻ്റെ എയ്റ്റ് എക്സ് ബ്രൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ജപ്പാൻ മെയ്ഡ് ബ്രൈഡാണ്. ഓക്കെ, നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന പോർഷൻ തന്നെ ഇതാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ബ്രാവോൻ്റെ പാണ്ട, നമ്മൾ ബ്രാവോൻ്റെ ഫ്രോഗാണ് ഫുള്ള് യൂസ് ചെയ്യുന്നത്. ബ്രാവോൻ്റെ സിംഗിൾ സ്പിന്നറുള്ള ഒരു പഴയ പാണ്ടയുണ്ട്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അനന്തും ഉണ്ട്, ഞാൻ അതുപോലെ തന്നെ സന്ദീപും ഉണ്ട്. എല്ലാവരും പാണ്ടയും അതുപോലെ തന്നെ നമ്മുടെ ഡെക്കിൻ്റെ ഫ്ലൈ ഡെക്കിൻ്റെ ചേട്ടൻപുള്ളിനെയൊക്കെയാണ് നമ്മൾ എറിയുന്നത്. ഇന്ന് എല്ലാ ഫ്രോഗും നമ്മൾ എറിഞ്ഞ് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആ റോഡും കാര്യങ്ങളെല്ലാം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബ്രാവോൻ്റെ ഫ്രോഗിൻ്റെ ആണെങ്കിലും റോഡിൻ്റെ ആണെങ്കിലും ബ്രൈഡിൻ്റെ ആണെങ്കിലും. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്കൊരു കിഡിലം വീഡിയോയിൽ കാണാം. ഓക്കെ, മണി അടിക്കണോ?
ആ മണിയും കൂടെ അടിച്ചേക്കണം.
മണി അടിക്കണം.
മണി മണിയല്ലേ.
കണ്ട് ഈ സാധനം, കണ്ട് ഈ സാധനം
ആ എന്താ പറ്റി?
ജ്യൂസ്.
വെള്ളത്തിലെറിഞ്ഞിട്ടല്ലേ? ഓ, വെള്ളം ഇറക്കാതെ.
video ഉണ്ടോ? ബ്രാവോടെ പാണ്ട. അയ്യോ, പൊക്കി കയറ്റി പൊക്കി കയറ്റി പൊക്കി കയറ്റി. എൻ്റെ മോനെ. മപ്പേ പറ മപ്പേ മപ്പേ ദേ ഓൺ കാസ്റ്റിംഗ്. ദേ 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 ഇറങ്ങി വേണ്ട മീൻ അടിച്ചു. വേണ്ട വേണ്ട വേണ്ട. യാ മോനെ, കില്ലാടി സാധനോ, കില്ലാടി സാധനം, കില്ലാടി ഉണ്ട്. ആണ്ടേ നമ്മുടെ പാണ്ടയിൽ അടിച്ച് ഇപ്പം അടിച്ച് കയറിയ മീനാ കേട്ടോ. വേണ്ട പാണ്ട ഇരിക്കുന്നുണ്ട്. വേണ്ടേ ഫ്രോ എന്ന് കണ്ടോ എല്ലാവരും. കിട്ടില്ല സാധനം, സൂപ്പർ സൈസ് ചേർമീനാ കേട്ടോ. ഒന്നും പറയാനില്ല, പൊളി സാധനം. ദേ കിണ്ണം കാച്ചിയ സാധനം ദേ. ഓക്കെ, അപ്പോൾ ബാക്കി കാസ്റ്റിംഗ് തുടങ്ങട്ടെ കേട്ടോ. മതി. നമുക്കിപ്പോൾ first മീൻ അടിച്ചാൽ ബ്രാവോ. ഇത് കണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഇത് ചെഫ് ആംഗ്ലേഴ്സിൻ്റെ ആണേ. ലിപ്പർ നമ്മൾ യൂസ് ചെയ്യുന്നത് നൈസ് ലിപ്പറാണ്. ഇതിൻ്റെ പാലൊക്കെ കണ്ടോ, എന്നാ രസം കാണാം. അക്വാറിയത്തിലൊക്കെ നല്ല പൊളി സാധനം തന്നെ കണ്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ഒരു ചേറ. ഓക്കെ, വെച്ചെടുക്കണേ.
അയ്യോ ഇങ്ങോട്ട് ആ നമുക്കിത് അടുത്ത ബ്രാവോയിലെ അടുത്ത മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല കിണ്ണ സാധനം. എൻ്റെ ഫ്രോഗ് ഒന്ന് കാണിച്ചടാ. ഇതേണ്ടേ പാണ്ടയുടെ ഇരിപ്പുണ്ടോ, അടിച്ചൊറ്റ അടിക്ക് അണ്ണാക്കി കയറ്റിയായിരുന്നു. സൂപ്പർ ഹുക്കായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് ജസ്റ്റ് ഒന്ന് പിടിച്ചോണേ. ഒരു വരാശനം പാടാ. ഓക്കെ, നല്ലോ മുമ്പേ കിട്ടിയ സെയിം, കുറച്ചുകൂടെ വലുതാന്ന് തോന്നുന്നു കേട്ടോ. പോളി സാധനം എന്തായാലും. ഇതേ നമ്മുടെ ഫ്രോഗ് തേണ്ടേ, യാതൊരു കുഴപ്പമില്ല. കണ്ടല്ലോ ഫ്രോഗ്, ബ്രാവോടെ പാണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആ കൂടെ കിട്ടിയ രണ്ട് ചെറുമീൻ, അതല്ലേ കിണ്ണം കാച്ചി രണ്ട് ചെറുമീനുണ്ട്. ദേ കണ്ടല്ലോ, പൊളി സാധനം. അടയ്ക്കടാ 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 ഷിബു അടങ്ങ. നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ബ്രാവോൻ്റെ ഫ്രോഗാണ്. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ ഇന്നത്തെ video നിർത്തുകയാണ്. അടുത്തുള്ള കിഡിലെ ഒരു video കാണാം. Okay, bye bye, tata.